Hello dears, welcome back to my channel. അപ്പം ഇത് നമ്മുടെ Nelliyampathi ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. ഇത് നമ്മൾ Nelliyampathi വന്നിട്ടുള്ള സെക്കൻഡ് ഡേ ആണ്. അതായത് വൺ ഡേ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. അപ്പം ഒരു ഏഴ് മണി ആവാറായിട്ടുണ്ടാവും. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ ഒരു മോർണിംഗ് വാക്കിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. മോർണിംഗിന് നല്ലൊരു മഴ കഴിഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. മഴ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കും ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്.
എന്താ റോഡ് എന്ത് ചെയ്തോ? അതെ, ഇത് ഫോം ആൻഡ് കഫറ്റേരിയ എന്ന് പറയുന്ന ഒരു പോർഷനിക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ആദ്യം പോണ്ടെന്ന് മടിച്ചു നിന്നു, പിന്നെ ആതിരയ്ക്ക് ഒരേ ഒരു നിർബന്ധം. അപ്പൊ ആതിരയുടെ നിർബന്ധത്തിലാണ് ഇപ്പൊ ഞങ്ങളൊക്കെ പോണത്. അത് അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. മഴക്കാലത്തിന് തന്നെ നമ്മള് Nelliyampathi വരണം, അടിപൊളി വൈബാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. Wow, what a beautiful place. ഇവിടെ ഫാമാ തോന്നുന്നുണ്ട് കേട്ടോ, നിറയെ പശുക്കളും. ഫാം ഏരിയക്കാണ് നമ്മളിപ്പോ എത്തിയിരിക്കണത്. ഇവിടെ പശുക്കളൊക്കെ ഉണ്ട്, വല്ലതും കാണുന്നുണ്ടോ? ഇതാ ഒരു പശുക്കുട്ടനെ നമുക്ക് കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കുറേ പശുക്കുട്ടന്മാരുണ്ട്. വാവ്, എന്ത് രസാ കാണാൻ വെച്ചിട്ടാ. Saju, what you feel now?
I am feeling very good, very excited.
നീ ഒന്ന് പിടിച്ചെന്നാ ആ കോട്ട് കണ്ടു. ഏ നല്ല മഴയാണ് കേട്ടോ. ആ വേഗ നമുക്ക് ഇവിടേക്ക് ഇറങ്ങിയാലോ?
വെള്ളച്ചാട്ടം കണ്ടപ്പോൾ പിന്നെ ആതിരയുടെ കൺട്രോളൊക്കെ പോയി. അപ്പം ആതിരയും പ്രിയ ചേച്ചിയും അപർണയും കൂടിയിട്ടാണ് വെള്ളച്ചാട്ടത്തിൽ ആദ്യം ഇറങ്ങിയിരിക്കണത്. അപ്പം ആദ്യം എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര പേടിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നല്ല അട്ടയുടെ ഒരു ശല്യം ഉണ്ടായിരുന്നു. പിന്നെ ഫൈനലി എൻ്റെയും കൺട്രോൾ പോയപ്പോൾ ഞാനും ഇറങ്ങി. അപ്പം ഇത് നമ്മൾ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. ഇത്രയും മഴയത്ത് ഓപ്പണായിട്ട് നിൽക്കുന്നത് എൻ്റെ ലൈഫിൽ തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. കുറേ നേരം നമ്മളവിടെ മഴ കൊണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് മഴ കൊള്ളുക എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നില്ല, നമ്മൾ മഴ എൻജോയ് ചെയ്യായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ ഫാമിലി ആയിട്ടാണ് ട്രിപ്പ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കിതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം മഴയത്ത് ഇറക്കുന്നില്ല. പക്ഷേ Friends ഇനായിട്ടും കൊളീഗ്സിനൊക്കെ ആയിട്ട് വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനത്തെ അടിപൊളി മൊമെൻറ്റ്സൊക്കെ ഉണ്ടാവണത്. അപ്പം അത് ആക്ച്വലി നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോർണിംഗ് വാക്കൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങളൊക്കെ മേക്കപ്പ് ചെയ്ത് സുന്ദരികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
കൃഷ്ണവേണിനെ വെള്ളച്ചാട്ടത്തിൽ കിട്ടിയില്ല, പക്ഷെ
പക്ഷെ ഞാൻ തന്നെ പോയി കണ്ടു.
അവളാ വാശിക്ക് അവള് വേറെ പോയി കണ്ടു. അപ്പൊ എന്റെ കോസ്റ്റ്യൂം
അതാണ് എന്റെ
ഇതാണ്. ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോവാണ്. ബാക്കി ഗേൾസൊക്കെ അവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഈ കൃഷ്ണവേണി ഭയങ്കര ലേറ്റ് ആക്കി. ഞങ്ങൾ പോവാട്ടോ.
എടി, ഇപ്പൊ ആരാ വന്നിട്ട് പറഞ്ഞത്?
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ച ശേഷം ഇതാ ഒരു ചെറിയൊരു പർച്ചേസിങ് നടത്തിയിട്ടുണ്ട് കേട്ടോ. കൃഷ്ണന്റെ കയ്യില് അഖിലിന്റെയാണ്, എൻ്റെ കയ്യില്
ഓ, അതല്ലേ പറയണ എന്റെ
എൻ്റെ കയ്യില് അവളുടെയും എൻ്റെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് കുറച്ച് നാച്ചുറൽ എന്ന് പറഞ്ഞ് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് കാപ്പിപ്പൊടി, ചായപ്പൊടി, പിന്നെ കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സാധനം കൂടി ഇല്ലേ, എന്താ അതിന്റെ പേര്, ഒരു വെള്ള കളറ്, റോസ്മേരി അല്ല, വൈറ്റ് കളറില്, ഓർമ്മ കിട്ടിയാ?
റോസ്മേരിയ. ആ മുൾട്ടാണി മിട്ടി.
പിന്നെ ആ മുൾട്ടാണി മിട്ടി, പിന്നെ തുളസി ഉണ്ട്, ഒരു ഷുഗറുള്ള തുളസി, നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഷുഗർ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുക. അത് ഷാനിക്കാക്കാണ്, ഷാനിക്കാക്ക് കുറച്ച് ഷുഗർ ഉണ്ട്. അപ്പൊ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. ടാറ്റാ. തേങ്ങ ഇട്ടിട്ട് കുമ്പിട്ട് ഇതൊക്കെയാണല്ലോ. ഈ ചാവി ഇവിടെ.
ആവോ.
അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് നേരെ ബസ്സിൽ കയറിയിട്ടാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതാണ്. അതെല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ച് വിസിറ്റ് ചെയ്യാനുള്ള പ്ലേസുകളൊന്നും ഇല്ല. പിന്നെ മെയിനായിട്ട് ട്രക്കിംഗ് ഉണ്ടായിരുന്നു, അത് ഓൾറെഡി നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമുക്ക് തേയിലത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. അത് നമ്മൾ ഫസ്റ്റത്തെ വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ആക്ച്വലി Nelliyampathiക്ക് ഞാൻ മുന്നേ മൂന്ന് വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഓരോ വട്ടം വരുമ്പോഴും ഓരോ ആൾക്കാരെ പാട്ട് വരാറുള്ളത്. ഒരു വട്ടം ഫാമിലി ആയിട്ട്, ഒരു വട്ടം റിലേറ്റീവ്സായിട്ട്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരായിട്ട് വരുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ.
ഞാൻ
അത് നമ്മൾ വ്യൂ പോയിന്റ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ മോർണിംഗ് മുതലേ മഴയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് നമ്മൾ റെയിൻകോട്ടൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. Nelliyampathi ഫേമസ് ആയിട്ടുള്ള മരത്തിന് മുമ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എപ്പോൾ വന്ന് കാണുമ്പോഴും ഇതേ ഷേപ്പ് തന്നെയാണ്, ഇതേ ഹൈറ്റ് തന്നെയാണ്. എന്താണാവോലെ ഇതിൻ്റെ പ്രത്യേകത?
വന്നു അതിന്റെ മുടി.
ഫോട്ടോ അല്ലേ വീഡിയോ? ഫോട്ടോ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഇരുട്ടാ.
Nelliyampathi ത്തെ വ്യൂ പോയിന്റ് ഒക്കെ കണ്ടിട്ട് മടങ്ങണ വഴിയിൽ കണ്ട ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. ആക്ച്വലി എൻ്റെ Friends ഇന് വിൻഡോ സീറ്റിൽ ഞാൻ ഇരിക്കണതിനോട് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാൻ ഫാമിലി ആയിട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ അടി കൂടിയിട്ടുണ്ടായിരുന്നു വിൻഡോ സീറ്റിന് വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറിയിട്ട് തന്നെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഫീൽ എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ Nelliyampathi യിൽ എടുത്തു പറയാൻ വിധം ഒരുപാട് സ്പോട്ടുകളൊന്നുമില്ലെങ്കിലും കാണാതൊക്കെ സ്പോട്ടുകളാണ്, ഒക്കെ അടിപൊളി ഏരിയകളാണ്, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഇതാണ് ഞാൻ പറഞ്ഞത് ബാക്കിയുള്ളവർക്കൊന്നും വിൻഡോ സീറ്റിൽ ഇരിക്കാൻ താല്പര്യമില്ല എന്നുള്ളത്. കാരണം ബസ്സിൽ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ എനിക്ക് ചെറുതായിട്ട് തന്നെ വോമിറ്റിംഗ് പ്രശ്നമുള്ള കാരണം ചെറിയൊരു കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ Nelliyampathi ത്തെ തേയിലത്തോട്ടം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. ഇവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം. നല്ല അടിപൊളി ഏരിയയിലാണ് കേട്ടോ നിർത്തിയിരിക്കണത്. ഇപ്പോൾ കേട്ട സൈറൻ തേയിലത്തോട്ടത്തിലെ പണിക്കാർക്കൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അത് കേട്ടതും എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലെ ഭംഗി കണ്ടപ്പോൾ ഞാനൊരു സോളോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാഗിക്ക് ഫോൺ കൊടുത്തിട്ട് എൻ്റെ ഒരു വീഡിയോ എടുപ്പിക്കാൻ കേട്ടോ. എന്തൊരു ഭംഗിയാണല്ലേ കാണാനായിട്ട്. നല്ലൊരു അടിപൊളി തേയിലത്തോട്ടത്തിൻ്റെ ഏരിയ. എൻ്റെ ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും ഓരോരോ പ്രഹസനങ്ങളാണ്. ഞങ്ങളുടെ പ്രഹസനങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം വീണ്ടും വണ്ടിയിൽ കയറി അടുത്തൊരു ഏരിയയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫുഡ് കഴിക്കണ ഒരു ഏരിയ ആണ്. അപ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു, കോടമഞ്ഞും മഴയും കൂടി മിക്സ് ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ടൊന്നും എടുക്കാൻ നിന്നില്ല, കുറച്ച് നടക്കാനുണ്ടായിരുന്നു, എന്നാലും കോട്ട് എടുക്കണ്ട തോന്നി. പക്ഷേ തിരിച്ചു വരുന്ന സമയത്ത് ഒന്നും കൂടി ശക്തിയായിട്ട് കൂടിട്ടോ മഴ. അതിൻ്റെ പരിണിത ഫലമായി നമ്മളൊക്കെ നനഞ്ഞു കേട്ടോ. അങ്ങനെയാണ് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അധികം വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. കാരണം ഞാൻ ഫാമിലിനായിട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതിലും കൂടുതൽ വീഡിയോസ് എടുത്തിട്ടുണ്ടാവും. പക്ഷേ Friends ഇനായിട്ട് പോയ സമയത്ത് കൂടുതലും ഞാൻ എൻജോയ്മെൻറ്റിനാണ് പ്രാധാന്യം കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ ഇങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അവിടെ ഇവിടെയും ഇങ്ങനെ ഓരോ ക്ലിപ്സ് എടുത്തു, അത്രേ ഉള്ളൂ. ഫുഡ് കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഫുഡ് എവിടെയെന്ന് ചോദിക്കുന്നവരടുത്ത് ഞാൻ ഫുഡ് കഴിക്കണ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, അതാണ് സത്യം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് പോത്തുണ്ടി ഡാമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം Nelliyampathi പോണ സമയത്ത് എപ്പോഴും ഈ ഒരു ഡാം വിസിറ്റ് ചെയ്യും എന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഇതിൻ്റെ പ്ലേ ഏരിയയ്ക്ക് മാത്രമേ പോകാറുള്ളൂ കേട്ടോ. ഇതുപോലെ സ്റ്റെപ്പ് കയറാൻ മെനക്കെടാറില്ല. പിന്നെ എപ്പോൾ വരുമ്പോഴും എൻ്റെ ഹസ്ബൻഡ് ഈ ഒരു സ്റ്റെപ്പ് കയറാൻ എന്നെ നിരുത്സാഹപ്പെടുത്താണ്ട് ചെയ്യാറ്. നീ ഒറ്റയ്ക്ക് വേണമെങ്കിൽ പോയി കണ്ടോ, ഞാനൊന്നില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഡാമിൻ്റെ ഭംഗി ഇത്രയും കാലമായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഇപ്പോൾ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഇത്രയും ഭംഗിയുള്ള ഒരു ഡാമിനെ ഞാൻ മിസ് ചെയ്തല്ലോ എന്ന് ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് സാഡായി എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞാനിങ്ങനെ ആലോചിച്ചു കേട്ടോ, ഇത്രയും കാലമായിട്ട് ഇത് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. പക്ഷെ എന്നാലും ഇപ്പോൾ കാണാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി. അതിന് ഞങ്ങൾ ഇവിടുന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡാമിൻ്റെ ഭംഗി കുറേ നേരം ആസ്വദിച്ചു. ബാക്കിയുള്ളവരൊക്കെ ഡാമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പ്ലേ ഏരിയയ്ക്ക് പോയിട്ടോ. അപ്പോൾ പ്ലേ ഏരിയ അവിടുന്ന് കുറച്ച് നടക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൃഷ്ണവേണിയും കുറച്ച് നേരം പകുതി ദൂരം നടന്നിട്ട് വീണ്ടും റിട്ടേൺ തിരിച്ചു വന്നു. ഞങ്ങളുടെ വിചാരം എല്ലാവരും പുറത്തായിരിക്കും എന്നായിരുന്നു കേട്ടോ. പക്ഷേ പുറത്തായിരുന്നില്ല, എല്ലാവരും പ്ലേ ഏരിയയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ കൃഷ്ണവേണിൻ്റെ മോന് ടോയ്സ് വാങ്ങാൻ വേണ്ടി കയറി. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വ്ളോഗും എൻഡ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.